ഇന്ന് എനിക്കുണ്ടായ ഒരു ഫീല് അത് മറ്റൊരാൾക്ക് ഉള്ളൊരു തമാശ ഫീലായിരുന്നു. മറ്റൊന്നുമല്ല, ഞാനും കുഞ്ഞും കൂടെ വൈകുന്നേരം ഇങ്ങനെ നടക്കാനിറങ്ങി. കുറച്ച് തയ്ക്കാനുണ്ട്, കുഞ്ഞിനൊരു ഉടുപ്പൂടെ തയ്ക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഇത്തിരി താമസമുണ്ട് ഉച്ച കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിൽ അവൾ ഉറങ്ങുന്ന സമയം. അപ്പോൾ അവൾ ഉറങ്ങി എണീറ്റപ്പം തന്നെ താമസിച്ചു. പിന്നെ പുറത്തോട്ടൊന്നും ഇറങ്ങിയില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും നടക്കാനിറങ്ങി. അപ്പം എൻ്റെ വീടിൻ്റെ അടുത്ത് നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന ഒരു പെങ്കൊച്ചുണ്ട്. അവളെ കണ്ടു. അവളും കൊച്ചും കൂടെ, കൊച്ചെന്ന് പറഞ്ഞാൽ 8-9 വയസ്സുണ്ടെന്ന് തോന്നുന്നു, ആ പ്രായമുള്ള കൊച്ചനുമായിട്ട് വണ്ടിയിലിങ്ങനെ വരികയാണ്. അപ്പം ഞങ്ങളെ കണ്ടുകൊണ്ട് നിർത്തി. അപ്പം ഇന്നലെ ഞാൻ ആ കൊച്ചനെ കണ്ടപ്പം നന്നായിട്ടിങ്ങനെ വിയർത്ത് കുളിച്ച് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. നമുക്ക് കണ്ടിട്ട് തന്നെ ഒരു ഇത് തോന്നി, ബുദ്ധിമുട്ട് തോന്നി. കാരണം അത്രയ്ക്കും വിയർത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ മോൾക്കാണെങ്കിൽ ഒന്നിച്ച് അവളങ്ങനെ വിയർത്തു അങ്ങനെ വരുന്നില്ലെങ്കിലും ഭയങ്കരമായിട്ടും ചൂടുകുരുവാണ്, നെറ്റിക്കൊക്കെ അങ്ങ് ചൂടുകുരുവാണ്. അപ്പം മുടിയൊക്കെ ചെറിയ മുടിയാണെങ്കിലും നെറ്റിയിലും കഴുത്തിലുമൊക്കെ, അത് കഴിഞ്ഞ വർഷവും ഇങ്ങനെയായിരുന്നു ചൂടിൻ്റെ സമയത്ത്. കുഞ്ഞു കുട്ടികളല്ലേ, അപ്പം ഇവിടെയൊക്കെ നന്നായിട്ട് വിയർപ്പിരിക്കും. അപ്പം ഞാൻ ഇന്നലെ രാത്രിയിലൊക്കെ നന്നായിട്ട് അങ്ങ് ചുമ്മാ അങ്ങ് ചൊറിയുകയാണ്, കാലൊക്കെ അങ്ങ് ചൊറിയുന്നുണ്ട്. പെട്ടെന്ന് ഞാൻ മേലൊക്കെ കഴുകിയിട്ട് പിന്നെ ലോഷനിട്ട് മൊത്തത്തിലങ്ങ് തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് അപ്പം പുള്ളിക്ക് ആ ഒരു ഫീലുണ്ടല്ലോ, ചൊറിച്ചിൽ ഉണ്ട് എന്നുള്ള ഒരു ഫീലിംഗ് മാറ്റാൻ വേണ്ടിയിട്ട് പിന്നെ തിരുവാതിരയുടെ പാട്ടിട്ട് കൊടുത്ത് കുറച്ച് നേരം ഞാൻ അവളും കൂടെ സ്റ്റെപ്പൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ ആ ഒരു ഫീലങ്ങ് മാറുമല്ലോ, നമ്മുടെ മനസ്സപ്പോൾ അവിടെ നിന്നുള്ള ശ്രദ്ധ വിട്ടുപോകും. അല്ലെങ്കിൽ വീണ്ടും അവൾ ചൊറിയും, ചൊറിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും പൊട്ടാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അങ്ങനെ ആ ഫീലൊക്കെ മാറട്ടെന്ന് വിചാരിച്ച് അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഉറങ്ങിയത്. അപ്പോൾ ഇന്നും ഉച്ച ആ സമയമായപ്പം വീണ്ടും ആ ചൊറിച്ചിലൊക്കെ കൈയുടെ സൈഡിലൊക്കെ കാണിക്കുന്നു. അപ്പോഴെല്ലാം വീണ്ടും ഞാൻ കൊണ്ടുവന്ന് ലോഷനെല്ലാം തേച്ച് പിന്നെ കുറവുണ്ട്, സോറി. അപ്പം ആ ഒരു ഫീലായതുകൊണ്ട് എനിക്കതുകൊണ്ട് വിയർക്കുന്ന കുട്ടികളെ കാണുമ്പോൾ വല്ലാത്തൊരു വിഷമമാണ്. കാരണം അവർക്ക് നന്നായിട്ട് ചൊറിയുമല്ലോ ഈ വിയർപ്പിങ്ങനെ തങ്ങിയിട്ട്, ചൂടൂര് വരും. എനിക്കും ഉണ്ട് ചെറുതായിട്ട് ചൂടുകുരുവൊക്കെ. അപ്പം ആ ചൂടുകുരു എനിക്ക് പേടിയുള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെ അപ്പം ഇന്ന് അവർ രണ്ടുപേരോട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ദേ അപ്പം കുറച്ച് മുടിയൊക്കെ ഇങ്ങനെ വളർന്നു. ഞാൻ പറഞ്ഞു ഇവൻ്റെ മുടിയൊക്കെ കുറച്ച് വെട്ടിയിട്ട്, ഇവനെന്ന് പറയത്തില്ല, കൊച്ചൻ എന്നേ പറയുന്നുള്ളൂ. ഞാൻ ആരും പുറമേയുള്ള ഒരു ആളുകളെ എടി എന്ന് വിളിക്കാറില്ല, എടേ എന്ന് വിളിക്കുക. പിള്ളേരെ ആണെങ്കിൽ തന്നെ കൊച്ച് അല്ലെങ്കിൽ എന്താ കുഞ്ഞ്, വാവ അങ്ങനെയൊക്കെ പറയത്തുള്ളൂ. കാരണം മറ്റൊരാളുടെ പിന്നെ എടോ താന് ഇത് ഞാൻ പറയും, അത് എന്നെയും അങ്ങനെ പറയുന്നതാണ് എനിക്കിഷ്ടം. അല്ലാതെ മറ്റൊരു അവൾ, അവന്, അങ്ങനെയൊക്കെ ആ ഒരു ഇത് പറയാം. കാരണം നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന പോലെ തന്നെയാണ് മറ്റൊരാൾ അവരുടെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നത്. നമ്മൾ വായിന്ന് എടാ എടീ എന്നൊക്കെ വിളിക്കുമ്പോൾ അവർക്കൊരു പക്ഷേ അത് ഇഷ്ടപ്പെടണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ അത് ഞാൻ അതുകൊണ്ടത് ശ്രദ്ധിക്കും. അത് ശരിയുമല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം ഞാൻ പറഞ്ഞു, ഇത് മുടിയൊക്കെ കുറച്ച് വെട്ടിട്ട് ഫ്രീ ആക്ക് നല്ലപോലെ. അപ്പം കൊച്ചൻ്റെ അമ്മ പറഞ്ഞത്, അത് ഇനി അങ്ങോട്ട് നമ്മളിപ്പം ജീവിക്കുന്ന ഈ ചൂടല്ല, ഇനി അങ്ങോട്ട് വരുമ്പോൾ ഭയങ്കര ചൂടാണ്, അതുകൊണ്ട് ഇപ്പോഴേ അതങ്ങ് പരിശീലിക്കട്ടെ, കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു അത് ഓക്കെ സമ്മതിച്ച്, നീ ചൂട് കൂടുമായിരിക്കാം, പക്ഷേ ദേ ഇത് കണ്ടാ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞത് എൻ്റെ കുഞ്ഞിൻ്റെ നെറ്റിന്ന് കാണിച്ചു കൊടുത്തു, നന്നായിട്ട് ചൂട് അതുകൊണ്ടാണ്. അപ്പോൾ അവൾ പറഞ്ഞു, ഇവളെ തുമ്പി എന്നാണ് വിളിക്കുക, തുമ്പി പോയി തീർന്നു, നിൻ്റെ അമ്മ ഒരു വഴിക്കാക്കും എന്ന് പറയും എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. പക്ഷെ അപ്പോൾ എനിക്ക് തോന്നിയത്, അപ്പോൾ അവർക്ക് ആ ഒരു ഇതിൽ എന്താണ് ഞാൻ പറഞ്ഞതിൽ അവർക്ക് താല്പര്യമില്ല എന്നെനിക്ക് മനസ്സിലായി. കാരണം അവരുടെ കൊച്ചിന് മുടി അങ്ങനെ വളർന്ന് ഇരിക്കുന്നതിലായിരിക്കാം അവർക്ക് താല്പര്യം. പക്ഷെ ഒരു പക്ഷേ മുടി വളർത്തുകയായിരിക്കാം. നമ്മളെന്താണ് ഉദ്ദേശിച്ചത്, ഇപ്പോഴത്തെ സമയത്ത് മുടിയൊന്നും അധികം വളർത്താതെ ഇരിക്കുന്നതാണ് എന്താണ് നല്ലത് എന്ന്. കാരണം കളിക്കുന്ന സമയമല്ലേ. അപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് തോന്നിയൊരു കാര്യമുണ്ട്, അന്ന് ഞാനൊരു നല്ല ഉദ്ദേശത്തോടു കൂടി പറഞ്ഞിട്ട് എനിക്ക് തിരിച്ച് ഇങ്ങനൊരു മറുപടിയാണല്ലോ വന്നത്. അവരത് അല്ലെങ്കിൽ പറയാം, അല്ലെങ്കിൽ വളർത്തുകയാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ കുഴപ്പമില്ല, ഓക്കെ. അപ്പം എനിക്കത് പെട്ടെന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു, എന്നാലും എന്താ അങ്ങനെ പറഞ്ഞത്, നമ്മളങ്ങനെ ഉദ്ദേശിച്ചല്ലല്ലോ പറഞ്ഞത്. കാരണം ഞാൻ എല്ലാവരുടെയും കാര്യത്തിലൊന്നും ഇങ്ങനെയൊന്നും അഭിപ്രായം പറയത്തില്ല. അപ്പോൾ എനിക്കങ്ങനെ ഒരു ഫീൽ വന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചു, എടാ ഞാനെന്തിനാ ഇങ്ങനെ ചിന്തിക്കുന്നത്, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു, അവരവരുടെ അഭിപ്രായം പറഞ്ഞു, ആ അവരുടെ കൊച്ച് അവരുടെ ഇഷ്ടം, അതിന് ഞാനെന്തിനാ ചിന്തിക്കുന്നത് എന്ന് എൻ്റെ മനസ്സിൽ തന്നെ പെട്ടെന്ന് തോന്നി. അപ്പം ഞാൻ ആ ഒരു ഇതിനെ അങ്ങ് മാറ്റി വെച്ചു. പിന്നീട് എന്താണ്, ഒരു പാഠം കൂടി ഞാൻ ചിന്തിക്കുകയാണ്, ഇനിയും ഇത്തരത്തിലുള്ള എന്തെങ്കിലും തോന്നലുണ്ടായാൽ അവരോട് അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. മനസ്സിലായോ എന്താണ് ഞാൻ ഉദ്ദേശിക്കുന്നത്? കാരണം നമ്മളൊരു പോസിറ്റീവിൽ പറഞ്ഞത് അവർക്കതൊരു മറ്റൊരു രീതിയിലാണ് അവർ കണക്കാക്കുന്നത്. പറഞ്ഞത് നല്ലതാണോ എന്നൊന്നും ചിന്തിക്കുന്നില്ല. അപ്പം നമ്മളെന്താണ്, പിന്നീടൊരു അവസരം വരുമ്പോഴും നല്ലതും പറയണ്ട മോശവും പറയണ്ട, ജസ്റ്റ് ഓക്കെ, ഈ ഒരു രീതിയിൽ. അപ്പം ഇത് ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓരോരുത്തരുടെയും മനസ്സിൽ ഉണ്ടാകുന്ന, നമ്മളൊരാളോട് പറയുമ്പോൾ അവർക്ക് തോന്നുന്ന ഓരോ ഫീലാണ്. അപ്പം അവരവരുടെ ഇഷ്ടം അല്ലേ, അവരവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണ്. അപ്പം ഞാനിന്ന് എനിക്ക് ആ ഒരു ഫീലുണ്ടായി, അപ്പം ഞാനത് തീരുമാനിച്ചു, ഇനി അവരോട് അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊന്നും പറയണ്ട, അവരുടെ ഇഷ്ടം പോലെ ചെയ്യട്ടെ എന്ന്. കാരണം വേറൊന്നും കൊണ്ടല്ല, അതിൻ്റെ കാര്യം പറയാൻ കാര്യം, കുറച്ച് നാൾ എൻ്റെ അടുത്ത് ട്യൂഷൻ പഠിക്കാൻ വന്നിരുന്നു. പിന്നെ കുഞ്ഞൊക്കെ ആയപ്പോഴാണ് അത് ട്യൂഷൻ വേറെ പോകാൻ ഞാൻ പറഞ്ഞത്. അങ്ങനൊരു ബന്ധവും കൂടി ആ കുട്ടിയുമായിട്ട് എനിക്ക് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും അതങ്ങനത്തെ പറയത്തുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ആരെങ്കിലുമൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഓർത്ത് വയ്ക്കുക, നമ്മൾ പറയുന്ന എല്ലാ കാര്യവും മറ്റുള്ളവർക്ക് ഗുണം ആണെങ്കിൽ പോലും അവരത് ഗുണം എന്ന് ചിന്തിക്കണമെന്നില്ല. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, ആ കുട്ടിക്കൊരു ഫീലും കൂടെ കിട്ടുകയാണ്. കാരണം ചില കുട്ടികൾക്ക് അവരെ ന്യായീകരിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ സംസാരിക്കുന്നു എന്ന് കാണുമ്പം പിന്നീട് അവർക്ക് ചെറിയ ചെറിയ എന്താണ് പ്രശ്നം ഉണ്ടായാലും അവരത് ഭയങ്കരമായിട്ട് കെയർലെസ് ആയിട്ടേ കാണുള്ളൂ. വീട്ടിൽ സപ്പോർട്ട് കിട്ടും എന്നുള്ള ഒരു ഫീല്, അത് ഓരോരുത്തരുടെ മനസ്സ്. ആ കുട്ടി അങ്ങനൊന്നും അല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെയും ആവട്ടെ. ഇന്നത്തെ ഒരു ചിന്ത എൻ്റെ അതിനെക്കുറിച്ചായിരുന്നു. അത് കഴിഞ്ഞു. മനസ്സ് ആ ഒരു രീതിയിൽ ചിന്തിച്ച് വെച്ചിരിക്കുകയാണ്. അതിലും ലിമിറ്റ്. നമ്മളെന്തിനാണ് മറ്റുള്ളവരുടെ കാര്യം ഓർത്ത് ടെൻഷനാകുന്നത്? നമുക്ക് നമ്മുടെ നൂറുകൂട്ടം കാര്യങ്ങളില്ലേ, അതിനെക്കുറിച്ച് ചിന്തിക്കൂ, ശരിയല്ലേ?